Peace Public School, Kottakkal, nurturing world-class leaders.
Kottakkal നഗരസഭയിൽ മുസ്ലിം ലീഗിന് വീണ്ടും തിരിച്ചടി. വികസന സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം CPIM ലഭിച്ചു. 19-ാം വാർഡ് കൗൺസിലർ വി സരളയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
സ്ഥിരസമിതി അധ്യക്ഷരുടെ തിരഞ്ഞെടുപ്പിൽ വനിതാ സംവരണമായ വികസനമാണ് CPIM നേടിയത്. ഈ സ്ഥിരസമിതിയിൽ വനിതാ പ്രാതിനിധ്യമില്ലാത്തതാണ് ലീഗിന് പ്രശ്നമായത്. മറ്റ് സ്ഥിരസമിതികൾ ലീഗിന് ലഭിച്ചു. പി സരളയാണ് വികസന സ്ഥിരസമിതി അധ്യക്ഷ. ആലമ്പാട്ട് റസാക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും PT Abdu മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പാറോളി റംല വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും പുതുക്കുടി മറിയാമ്മു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും തിരഞ്ഞെടുക്കപ്പെട്ടു. ലീഗിലെ അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് സംസ്ഥാന നേതൃത്വം മുഴുവൻ സ്ഥിരസമിതി അധ്യക്ഷരോടും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ വികസന സ്ഥിരസമിതി അധ്യക്ഷയായിരുന്ന ഡോക്ടർ കെ ഹനീഷ നിലവിൽ നഗരസഭാ അധ്യക്ഷയാണ്. സ്ഥിരസമിതിയിലെ മറ്റൊരു അംഗമായിരുന്ന ഷാഹില കൗൺസിൽ യോഗങ്ങളിൽ തുടർച്ചയായി പങ്കെടുക്കാത്തതിനാൽ അയോഗ്യതയും നേരിട്ടു. അതോടെയാണ് ലീഗിന് വനിതാ പ്രാതിനിധ്യം ഇല്ലാതെയായതും CPM-ന് സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം ലഭിച്ചതും.
അല്ല, ഇതിൽ ആദ്യമായിട്ട് നമ്മൾ കാണേണ്ടത് ഒന്ന് മുസ്ലിം ലീഗിനകത്തുള്ള വിഭാഗീയതയും വികസന മുരടിപ്പും തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഒന്ന്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് കോട്ടക്കൽ നഗരസഭയിലെ 2-ാം വാർഡിൽ തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർ ഈ നഗരസഭയിൽ നടക്കുന്ന ലീഗിനകത്ത് നടന്ന വിഭാഗീയതയുടെ ഭാഗമായിട്ട് ഒരു വർക്കും നടക്കാതെ ഒരു പ്രവർത്തനവും നടത്താൻ കഴിയാത്ത രൂപത്തിലേക്ക് പോവുകയും അവർ ഈ രാജ്യത്ത് നിന്ന് തന്നെ പോകുന്ന സ്ഥിതി ഉണ്ടായി. തുടർന്ന് അയോഗ്യത ആക്കപ്പെട്ടു. ആ കാരണം കൊണ്ടുണ്ടായിരുന്ന ഒഴിവും, മറ്റൊന്ന് ലീഗിനകത്ത് വിഭാഗീയതയുടെ ഭാഗമായിട്ട് ചെയർപേഴ്സൺ സ്ഥാനത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒഴിവിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇടതുപക്ഷം ഈ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ കാരണം. കോട്ടക്കലിനകത്ത് ആകെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുണ്ടാകുന്ന ഒരു മാറ്റത്തിൻ്റെ ആദ്യ സൂചനയാണിത്. ഇനിയിപ്പോൾ നമുക്കൊക്കെ അറിയാം, അടുത്ത മാസം തന്നെ ഇവിടെ 2 ബൈ എലക്ഷൻ ഈ നഗരസഭക്കകത്ത് നടക്കാൻ പോവുകയാണ്. നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ഇടതുപക്ഷം ഈ 2 സീറ്റിലും വിജയിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.